ഇന്നത്തെ നമ്മുടെ റെസിപ്പി റാഗി ദോശയാണ്. വിളർച്ച മാറ്റാനും ക്ഷീണം മാറ്റാനും ഡയബറ്റിക് പേഷ്യൻറ്റിന് ഡയബറ്റിക് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റുന്ന ഒന്നാണ് റാഗി. റാഗിയിൽ നിറയെ അയൺ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടൻറ്റിൻ്റെ കുറവൊക്കെ നികത്താനായിട്ട് റാഗി ദോശ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഈ റാഗി ദോശ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ഉഴുന്ന് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കുക. ഇതേപോലെ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് റാഗിപ്പൊടിയാണ്. ഇത് ഞാനിവിടെ ചേർത്തിരിക്കുന്നത് നിറപറയുടെ റാഗിപ്പൊടിയാണ്. അപ്പോൾ ഇതത് ഒരു കപ്പ് എടുത്ത് വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 5 മണിക്കൂർ കുതിർത്തിയ ഉഴുന്നുപരിപ്പാണ്. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റാഗിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച വെള്ളമില്ലേ, ഉഴുന്നുപരിപ്പ് കുതിർത്തിയ ആ വെള്ളം തന്നെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലഫി ആയിട്ട് കിട്ടാനായിട്ട് ആ വെള്ളമാണ് എപ്പോഴും നല്ലത്, ഉഴുന്നുപരിപ്പിൻ്റെ വെള്ളം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അധികം വെള്ളം ഒഴിക്കാതെ ഇതേപോലെ അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കൂടി കഴുകി അതും കൂടി അതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ വെള്ളം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറച്ച് ഒഴിക്കുക. അപ്പോൾ ആ ബൗൾ നിറഞ്ഞത് കൊണ്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇനി നമുക്ക് ദോശയുടെ മാവ് നമ്മൾ കലക്കി വെക്കുന്ന പോലെ നന്നായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് കലക്കി വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. രാത്രിയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ രാവിലെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു 4 മണിക്കാണ് ഇത് ഉണ്ടാക്കുക, ഇതുപോലെ തന്നെ അരച്ച് വെക്കുന്നത്. അപ്പോൾ രാത്രി എനിക്ക് ഡിന്നറായിട്ടാണ് ഞാനിത് ദോശ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ 4 മണിയായിട്ടുണ്ട്. ഇനി ഒരു 8 മണിയാകുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ബ്ലഫിയായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ രാത്രി കലക്കി വെച്ചാലും കുഴപ്പമില്ല. ഇനി രാത്രിയായാലും പകലായാലും എങ്ങനെയായാലും ഒരു 4-5 മണിക്കൂറാകുമ്പോഴത്തേക്ക് ഇത് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഇത്രയും നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് നമ്മൾ അരിയും ഉഴുന്നൊക്കെ അരച്ച് വെച്ചേക്കണ പോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ചേക്കണ്ട. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയായ ഒരു ദോശയാണ് നമ്മുടെ റാഗി ദോശ. അപ്പോൾ ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ സിമ്മിലാക്കുക. എന്നിട്ട് ഒരു തവി മാവെടുത്ത് ഒഴിച്ച് ഇതേപോലെ പരത്തി നമുക്ക് ദോശ ഉണ്ടാക്കാം.
ഒരു വശം പാകമായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. വളരെ സോഫ്റ്റായ ദോശയാണ്. അപ്പോൾ നമുക്ക് സോഫ്റ്റായ ദോശ വേണമെങ്കിൽ സോഫ്റ്റായ ദോശ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് മൊരിയിച്ച് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. അപ്പോൾ ഞാനതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടാണ് ഈ ബട്ടർ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ തേച്ച് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. അപ്പോൾ ഇത് ചട്നിയും കറിയൊന്നും കൂട്ടാതെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാം ചൂടോടുകൂടി. നല്ല ക്രിസ്പിയായ ദോശ ഒരെണ്ണം ഞാൻ ഉണ്ടാക്കി. അത് വെറുതെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഇനി നമുക്ക് നല്ല സോഫ്റ്റായ ദോശ ഉണ്ടാക്കാം. ഒരു തവി മാവെടുത്ത് ഒഴിക്കുക, നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റും നല്ല അടിപൊളി ദോശയാണ്. റാഗിയിൽ ധാരാളം ഗുണങ്ങളുള്ളതാണ് റാഗി. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഉഴുന്നും അരിയും കൂടി എപ്പോഴും നമ്മൾ ദോശ ഉണ്ടാക്കണ പോലെ തന്നെ ഉഴുന്നും പരിപ്പും റാഗിപ്പൊടിയും ഇതും കൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം ഇതേപോലെ. അപ്പോൾ നല്ല അടിപൊളി ദോശ നമുക്ക് കിട്ടും. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ദോശ. ഇപ്പോൾ ഒരു കപ്പ് ഉഴുന്ന് പരിപ്പും ഒരു കപ്പ് റാഗിപ്പൊടിയും കൊണ്ടൊരു 10 ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല സോഫ്റ്റ് ദോശയാണിത്. ഒരെണ്ണം നമ്മൾ ക്രിസ്പിയായിട്ട് ഉണ്ടാക്കിയത് അപ്പം തന്നെ കഴിച്ചു. ഇത് നല്ല സോഫ്റ്റ് ദോശ. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കിത് തേങ്ങാ ചട്നി കൂടി നല്ല അടിപൊളിയായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിൽ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. ഒരു പീസ് എടുത്ത് നമുക്ക് ഒന്ന് കഴിച്ച് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല സൂപ്പറാണ്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.